ആലപ്പുഴയിൽ ഗാർഹിക പീഡനത്തിനിരയായ യുവതി ഭർത്താവിന്റെ വീട്ടിൽ സമരത്തിൽ. വാടകയ്ക്കൽ സ്വദേശി സബിതയാണ് കൈക്കുഞ്ഞുമായി സമരം ചെയ്യുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ കൊടിയ പീഡനമാണ് നേരിട്ടതെന്നും ഗർഭകാലത്ത് പോലും വേണ്ട ശുശ്രൂഷ ലഭിച്ചില്ലെന്നും യുവതി പറയുന്നു. തന്റെ വിവാഹ സമയത്ത് ലഭിച്ച സ്വർണവും പണവും തിരികെ ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് യുവതി പറയുന്നത്.
2 വർഷം മുൻപാണ് വാടക്കൽ സ്വദേശി സബിതയും ചേർത്തല സ്വദേശി സോണിയും തമ്മിൽ വിവാഹിതരായത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് 2 മാസം തൊട്ട് ഭർത്തൃവീട്ടിൽ നേരിട്ടത് കൊടിയ പീഡനമെന്നാണ് യുവതിയുടെ പരാതി.
എപ്പോഴും ഉപദ്രവമായിരുന്നു. ഓരോന്നും പറഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അമ്മയോട് സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് പഠിക്കണമെന്ന് പോലും പറഞ്ഞിട്ട് അതുപോലും സമ്മതിക്കത്തില്ല.
ഗർഭകാലത്തും പ്രസവശേഷവും യുവതിക്കും കുഞ്ഞിനും വേണ്ട പരിചരണം പോലും ഭർത്താവ് നൽകിയിരുന്നില്ല. നിലവിൽ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് യുവതിയും കുഞ്ഞും കഴിയുന്നത്. ഇതിനിടയിൽ അമ്മയെ വധിക്കുമെന്നും ഭർത്താവ് സോണി ഭീഷണിപ്പെടുത്തി. സബിതയ്ക്ക് സ്വകാര്യ കമ്പനിയിൽ ജോലി തരപ്പെട്ടെങ്കിലും ഭർത്തൃവീട്ടുകാർ സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതോടെയാണ് കൈക്കുഞ്ഞുമായി സബിത ഭർത്തൃവീട്ടിൽ സമരമിരുന്നത്. Reporter, Alappuzha.